ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് വെച്ചിട്ട് നല്ലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് ശകലം പാലൊഴിച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. നല്ലപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശകലം നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കണം. ഈ നെയ്യിനകത്ത് നമ്മൾ ശകലം Semiya ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം സേമിയാണ് ചേർക്കുന്നത്. ഇത് ഈ നെയ്യിൽ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. Semiya ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന വരെ വഴറ്റിയെടുക്കണം. ഇങ്ങനെ സേമിയയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയം നമ്മൾ ഇതിനകത്തേക്ക് പാല് ചേർത്ത് കൊടുക്കാം. 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഈ പാല് ചേർത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വീണ്ടും 1 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി Semiya ഇതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് കുക്കാവണം. ഇതിനകത്തേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്കപ്പൊടി ഇല്ല എങ്കിൽ ഇതിനകത്തേക്ക് 2 ഏലക്ക ചേർത്ത് കൊടുക്കുക. നല്ല പോലെ കുക്ക് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. അതായത് ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകുമൊന്നും വേണ്ട. ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം Semiya വെന്തിട്ടുണ്ടോ എന്നുള്ളത്. ഈ ഒരു പരുവായാൽ നമുക്കിതിനകത്തേക്ക് Condensed Milk ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ Condensed Milk ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ ക്യാരറ്റ് ചേർക്കുന്ന സമയം ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുള്ള സേമിയൊക്കെ നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ക്യാരറ്റ് ചേർക്കുന്ന സമയം നമുക്ക് ഇനി തീയിൻ്റെ ആവശ്യമൊന്നുമില്ല. തീ ഓഫാക്കിയതിന് ശേഷമാണ് ഇതുപോലെ ക്യാരറ്റ് കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെയുള്ള ഒരു വിസ്കൊക്കെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ കട്ടകളൊന്നും ഇല്ലാണ്ട് കിട്ടും. മിക്സിൻ്റെ ജാറിലേക്ക് ശകലം പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് പുറത്ത് വെക്കാം. അങ്ങനെ ചൂടൊക്കെ പോയതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് സംഭവം കൂടെ ചേർക്കാനുണ്ട്. ഞാനിവിടെ ആപ്പിൾ ചേർക്കുന്നുണ്ട്. ഇതുപോലെ ആപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായി ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരാപ്പിളിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മാതളം കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ല ടേസ്റ്റാണ്. നമുക്കിതുപോലെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നല്ല തണുപ്പോട് കൂടിയിട്ട് കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിത് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ആപ്പിൾ ഗ്രേറ്റ് ചെയ്തിട്ടും അതുപോലെ കുറച്ച് മാതളമൊക്കെ ചേർത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അതുപോലെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.